നമസ്കാരം. നമ്മൾ സാധാരണയായിട്ട് vellarikka കൊണ്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വെള്ളരിക്കയും മാങ്ങയും പച്ചമാങ്ങയും കൂടിയിട്ട് കൂട്ടാൻ വെക്കും, അല്ലെങ്കിൽ vellarikka പുളിശ്ശേരി വെക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ vellarikka ഉപയോഗിക്കുക. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് ഇതൊന്നുമല്ല, ഒരു ചട്നിയാണ്. അതൊരു മാംഗ്ലൂർ അല്ലെങ്കിൽ udupi ബ്രാഹ്മിൻസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചട്നി. ഇതിലെന്താ പറയുക, വളരെ സിമ്പിളാണ്, വലിച്ചു നീട്ടാനായിട്ട് ഒന്നുമില്ല, വേഗം കാണാം. ആദ്യം നമ്മൾ മിക്സിയുടെ ഒരു ചെറിയ ജാറെടുക്കുക, അരക്കണ ജാറെടുക്കുക. അപ്പം ആ മിക്സിയുടെ ജാറിലേക്ക് ഈ vellarikka തൊലി കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ വിത്തും കളഞ്ഞതിന് ശേഷം വളരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. vellarikka വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴിഞ്ഞാൽ നല്ലോണം അരഞ്ഞു കെട്ടാൻ പ്രയാസമാണ്. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി വേണം. കഷ്ണങ്ങളുടെ ഒപ്പം പുളി അരയണമെന്നുണ്ടെങ്കിൽ പുളി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് എടുക്കുക. എരിവിന് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം. പിന്നെ ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർക്കണം. അര ടീസ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഇനി നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം എന്താ വെച്ചാൽ വെള്ളരിക്കയിൽ കഷ്ണത്തിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞു കിട്ടിക്കോളും. അരച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ വറുത്തിടേണ്ടത് കടുകാണ്. അര ടീസ്പൂൺ കടുക്. പിന്നെ udupi വിഭവങ്ങളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഉഴുന്ന്. കടുകെടുത്ത അതേ അളവിൽ തന്നെ ഉഴുന്നും എടുക്കുക. കടുകും ഉഴുന്നും പൊട്ടിക്കഴിയുമ്പോൾ 2 തണ്ട് കറിവേപ്പില ചേർക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു vellarikka അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർക്കുക. ഇപ്പൊ സാധാരണ നമ്മൾ കുമ്പളങ്ങയൊക്കെയാണ് അരക്കണേന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ചൊവ്വാന്ന് പറയാം. പക്ഷേ ഈ കണിവെള്ളരി അല്ലെങ്കിൽ vellarikka നമ്മൾ വെറുതെ കടിച്ച് കഴിക്കുമ്പോൾ പോലും അതിന് യാതൊരുവിധ ചൊവ്വയോ ഒന്നുമില്ല, വെറുതെ തിന്നാനും പറ്റണതാണ്. എന്നാൽ പോലും ആ ഒരു പച്ചസ്വാദം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി അവസാനമായിട്ട് ഉപ്പ് ചേർക്കാതെയാണ് നമ്മൾ അരച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് വാങ്ങാറാവണതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് ഉപ്പ് കൂടിയിട്ട് ചേർക്കുക. ഇതാണ് നമ്മുടെ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു വിഭവം. ഇതിൽ ആ ഉഴുന്നുപരിപ്പ് ഇങ്ങനെ വറുത്തിടുമ്പോൾ ഉഴുന്നുപരിപ്പിന്റെ സ്വാദ്, കായത്തിന്റെ സ്വാദ് ഇതാണ് മുമ്പിൽ നിൽക്കുന്നുണ്ടാവുക. പിന്നെ എടുക്കുമ്പോൾ എപ്പോഴും എന്താ പറയുക, എരിവുള്ള പച്ചമുളക് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ലൊരു ചൊടിയുള്ള സ്പൈസി ആയിട്ടുള്ള ഒരു ചട്നിയാണ് ഇത് ഉണ്ടാവുക. ഉടുപ്പിയിലെ ഈ udupi ബ്രാഹ്മിൻസിന്റെ ഒരു വിഭവം എന്ന് പറയുമ്പോൾ ഇത് ഉപ്പിട്ടു എന്ന് പറഞ്ഞിട്ട്, ഉപ്പിട്ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഏകദേശം ഉപ്മാവ് പോലെയൊക്കെ ഇരിക്കുക. ഉപ്മാവിന്റെ കൂടെ വളരെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് എടുക്കുന്നതാണ് ഈ ഒരു ചട്നി. അത് മാത്രമല്ല ചോറിന്റെ കൂടെയും അസാധ്യ രുചിയാണ്. കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് വേണ്ടവർക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് ഒഴിച്ചു കൂട്ടാൻ പോലെ കൂട്ടി ഉണ്ണും ചെയ്യാം. അപ്പൊ ഞാൻ എപ്പോഴും പറയണത് പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അധികം സമയമൊന്നും വേണ്ടല്ലോ. എന്നിട്ട് കമന്റ് ഇടുക. കാരണം നമ്മളൊരു കമന്റ് നോക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുക. എനിക്ക് അത്ര ഉറപ്പാണ് മോശമാവില്ല എന്നുള്ളത്. കാരണം ഇത് കാണുന്നത് പോലെയല്ല, ഇത്രയും ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ ഒരു രുചി എന്ന് പറയണത് തേങ്ങയൊന്നും ചേർക്കാണ്ട ഒരു ആവശ്യമില്ല, തേങ്ങ ചേർക്കേണ്ട ആവശ്യം പോലും ഇല്ല. നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും അസാധ്യ രുചിയുള്ള ഒരു കൂട്ടാനാണ്. ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.